നായരമ്പലം നായർ കരയോഗം ശതാബ്ദിയുടെ ഭാഗമായി ഭഗവതി ക്ഷേത്രത്തിൽ നിർമ്മിച്ച മണ്ഡപം ഞായറാഴ്ച സമർപ്പിക്കും. ഇതോടനുബന്ധിച്ച് രാവിലെ ഏഴ് മുപ്പതിന് കലാമണ്ഡലം പ്രദീപ് നയിക്കുന്ന പഞ്ചവാദ്യവും കാലടി ശങ്കര ഭജൻസ് അവതരിപ്പിക്കുന്ന ഭജനാമൃതവും അരങ്ങേറും. ഇരുപത്തിയൊൻപത് മുതൽ ഫെബ്രുവരി മൂന്ന് വരെയാണ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം. ക്ഷേത്രകലകൾക്കും വാദ്യങ്ങൾക്കും പ്രാമുഖ്യം കൊടുക്കുന്ന ക്ഷേത്രോത്സവമാണ് നായരമ്പലത്ത്.
ഭഗവതി ക്ഷേത്രത്തിൽ ഈ വർഷം ഞങ്ങളൊരു സ്ഥിരം പന്തൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥിരം പന്തലിന്റെ സമർപ്പണവും താലപ്പൊലിയോടനുബന്ധിച്ച് തന്നെ നടത്തുകയാണ്. നായരമ്പലം നായർകരയോഗ ഭഗവതി ക്ഷേത്രത്തിലെ നടപ്പന്തലിനോട് ചേർന്ന് നായരമ്പലം നായർകരയോഗം ശതാബ്ദിയുടെ ഭാഗമായി നിർമ്മിച്ചിട്ടുള്ള എൻ എൻ കെ ശതാബ്ദി മണ്ഡപം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിയഞ്ചിന് രാവിലെ ക്ഷേത്രത്തിന് സമർപ്പിക്കുന്നു. രാവിലെ ഏഴ് മുപ്പതിന് തിമിലശ്രീ കലാമണ്ഡലം പ്രദീപ് നയിക്കുന്ന പഞ്ചവാദ്യവും കാലടി ശങ്കരഭജൻസ് അവതരിപ്പിക്കുന്ന ഭജനാമൃതവും അരങ്ങേറും. തുടർന്ന് ജനുവരി ഇരുപത്തി ഒമ്പത് മുതൽ ഫെബ്രുവരി മൂന്ന് വരെ, നമ്മുടെ മകരം പതിനഞ്ച് മുതൽ മകരം ഇരുപത് വരെ എന്നുള്ളതാണ് കണക്ക്, ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം നടത്തപ്പെടുന്നു. ക്ഷേത്രകലകൾക്കും വാദ്യങ്ങൾക്കും പ്രാമുഖ്യം കൊടുത്തും തീയാട്ട്, ബ്രാഹ്മണിപ്പാട്ട് തുടങ്ങിയ ക്ഷേത്രാനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുമാണ് താലപ്പൊലി കൊണ്ടാടുന്നത്. ആചാരങ്ങളുടെ ഭാഗമായി ജനുവരി ഇരുപത്തി ഒമ്പതിന് ശ്രീ ഷൺമുഖവിലാസം അരയസഭ A K B S two ninety five, Akhila Kerala Dheevarasabha number നൂറ്റി അറുപത്തിയഞ്ച് വക താലംവരവും അക്ഷരശ്ലോക സദസ്സ്, തിരുവാതിരക്കളി, നൃത്തസന്ധ്യ, സംഗീത കച്ചേരി എന്നിവ അരങ്ങേറും.
തീയാട്ട്, ബ്രാഹ്മണിപ്പാട്ട് തുടങ്ങിയ ക്ഷേത്രാനുഷ്ഠാനങ്ങൾക്കാണ് ഇവിടെ പ്രാധാന്യം. ഇരുപത്തിയൊൻപതിന് താലം വരവ്, അക്ഷരശ്ലോക സദസ്സ്, തിരുവാതിരകളി, നൃത്തസന്ധ്യ, സംഗീത കച്ചേരി എന്നിവയുണ്ടാകും. മുപ്പതിന് താലം വരവ്, നാരായണീയ പാരായണം, തിരുവാതിരകളി, ഭജനാമൃതം, പുല്ലാങ്കുഴൽ കച്ചേരി, ഭരതനാട്യം എന്നിവയും ഉണ്ടാകും. മുപ്പത്തിയൊന്നിന് താലം വരവ്, ഓട്ടംതുള്ളൽ, നൃത്തസന്ധ്യ, മേജർ സെറ്റ് കഥകളി. ഫെബ്രുവരി ഒന്നിന് താലം വരവ്, ഭക്തിഗാനമേള, തിരുവാതിരകളി, ശീതങ്കൻ തുള്ളൽ, നൃത്താർച്ചന, നൃത്തസന്ധ്യ എന്നിവയും നടക്കും. രണ്ടിന് രാവിലെ എട്ടിന് പഞ്ചാരിമേളം, വൈകിട്ട് അഞ്ചിന് നടപ്പുര പഞ്ചവാദ്യവും ഡബിൾ തായമ്പക, തിരുവാതിരകളി, നൃത്തസന്ധ്യ എന്നിവയുണ്ടാകും. ഫെബ്രുവരി മൂന്നിനാണ് താലപ്പൊലി. രാവിലെ ആയിരത്തൊന്ന് കതിനയുടെ കൂട്ടവെടി, പെരുവനം കുട്ടന്മാരാർ നയിക്കുന്ന പഞ്ചാരിമേളത്തോടെ ശീവേലി, പകൽപൂരം, പാണ്ടിമേളം എന്നിവ നടക്കും. രാത്രി താലപ്പൊലി എഴുന്നള്ളിപ്പിന് കുനിശ്ശേരി അനിയന്മാരാർ നയിക്കുന്ന മേജർ സെറ്റ് പഞ്ചവാദ്യമുണ്ടാകും. ഭജൻസ്, വാദ്യലയ തരംഗ് എന്നിവ താലപ്പൊലി ദിവസം നടക്കും. ഉത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി കരയോഗം പ്രസിഡന്റ് എസ് ജയഗോപാൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കരയോഗം സെക്രട്ടറി വി സുധാകരൻ, ഖജാൻജി പി നന്ദകുമാർ, കമ്മിറ്റി അംഗങ്ങളായ എൻ എ വിജയകുമാർ, എസ് ബിജുരാജ് മേനോൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.